നമസ്കാരം. A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആ, പി ശശിക്കുമെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് PV Anwar എന്ന ഇടതുപക്ഷ എം എൽ എ സ്വന്തം പാളയത്തിൽ പടനീക്കം തുടങ്ങിയത്. ആ പടനീക്കത്തിന്റെ നിർണായക ദിവസമാണിന്ന്. അതായത് PV Anwar വിളിച്ചു ചേർത്തിരിക്കുന്ന പൊതുയോഗം ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് Nilabur ഇൽ നടക്കാനിരിക്കുകയാണ്. വലിയ വെളിപ്പെടുത്തലുകൾ ഈ പൊതുയോഗത്തിൽ ഉണ്ടാകുമെന്നും തെളിവ് സഹിതമുള്ള വെളിപ്പെടുത്തലുകളായിരിക്കും എന്നാണ് അൻവർ പക്ഷം ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൊതുയോഗത്തിൽ ഈ ദൃശ്യ സർ മൾട്ടിമീഡിയ സംവിധാനങ്ങളടക്കം ഉപയോഗിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട് എന്ന് ആ, എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് PV Anwar കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു വരികയായിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം ആ, പ- പരസ്യമായി വാർത്താലേഖകരോട് പറഞ്ഞ ആരോപണങ്ങളെല്ലാം പിന്നീട് മുഖ്യമന്ത്രിക്ക് പരാതിയായി എഴുതി നൽകുകയും അതിൻ്റെ കോപ്പി പാർട്ടി സെക്രട്ടറിക്ക് നൽകുകയും നടപടികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയുമാണ് അൻവർ ചെയ്തത്. എന്നാൽ മുഖ്യമന്ത്രി പൊടുന്നനെ പത്രസമ്മേളനം വിളിച്ച് അൻവറിനെ പൂർണ്ണമായി തള്ളിക്കളയുകയാണ് ചെയ്തത്. അതായത് ആരോപണങ്ങളൊക്കെ തീർച്ചയായും അന്വേഷിക്കും, പക്ഷേ ഇതിൻ്റെ പേരിൽ ഉത്തരവാദിത്വമുള്ള ഒരു സ്ഥാനത്തിരിക്കുന്നവരെയും മാറ്റുന്ന പ്രശ്നമില്ല എന്ന് പിണറായി വിജയൻ തീർത്തു പറഞ്ഞുവെന്ന് മാത്രമല്ല, പോലീസിൻ്റെ ആത്മവീര്യം ചോർത്തിക്കളയാനുള്ള സ്വർണ്ണക്കടത്ത് മാഫിയയുടെയും ഹവാല മാഫിയയുടെയും ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞ് പ- പറഞ്ഞു വയ്ക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അൻവർ ആ വാർത്താ സമ്മേളനത്തിൽ പ്രകോപിതനാണ്. അതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പരോക്ഷ വിമർശനം നടത്തിയിരുന്ന PV Anwar മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ട് വിമർശനങ്ങൾ നടത്താൻ തുടങ്ങി. അതോടുകൂടി പാർട്ടി ഇനി പരസ്യ പ്രസ്താവന നടത്തരുത് എന്ന അഭ്യർത്ഥനയുമായി വന്നു. പക്ഷേ ആ അഭ്യർത്ഥനയും അൻവർ ചെവിക്കൊണ്ടില്ല. തുടർന്നും അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ രംഗത്തെത്തി ഇടതുപക്ഷവുമായോ സി പി എമ്മുമായോ ഈ എം എൽ എക്ക് ഇനി യാതൊരു ബന്ധവുമില്ലെന്നും അൻവറിൻ്റെ എല്ലാ ആരോപണങ്ങളെയും തള്ളിക്കളയുന്നു എന്നും പരസ്യമായി പറഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ പൊതുയോഗം വിളിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ ആ, പൊ- വിശദീകരണ യോഗമാണ് Nilabur ഇൽ അദ്ദേഹം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇരുന്നൂറിലധികം ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കും എന്ന് Nilabur എം എൽ എ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ആ, പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ചില നിർണായക നീക്കങ്ങൾ കേരളത്തിൽ നടക്കുന്നതായിട്ടാണ് സൂചന. അൻവറിന് സുരക്ഷ വർദ്ധിപ്പിക്കാനെന്നുള്ള വ്യാജേന ഇത്തരത്തിൽ ചില പോലീസ് നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് അൻവറിൻ്റെ ഈ വിവാദ പ്രസ്താവനകളും അതിനെതിരെ പാർട്ടിയുടെ പ്രസ്താവനകളും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ചില രീതിയിലുള്ള സംഘർഷങ്ങൾ ഈ ജില്ലയിൽ ഉണ്ട് എന്ന് പോലീസ് കണക്കുകൂട്ടുന്നു. മാത്രമല്ല, അൻവറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. അൻവറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടും ഫ്ലക്സ് ബോർഡുകളും നിരന്നിട്ടുണ്ട്. ഇത് സ്ഥലത്ത് സംഘർഷ അവസ്ഥയുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. അതുകൊണ്ട് തന്നെ അൻവറിൻ്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണി ഉയർന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അൻവറിൻ്റെ ആ, വീടിൻ്റെതടക്കം സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അൻവറിൻ്റെ വീടിന് സമീപം പോലീസിൻ്റെ പിക്കറ്റിംഗ് പോസ്റ്റും ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം അൻവറിൻ്റെ രഹസ്യങ്ങൾ ചോർത്താനാണോ അതോ അൻവറിൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കാനാണോ എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. കാരണം നിർണായകമായ വെളിപ്പെടുത്തലുകൾ സി പി എമ്മിൻ്റെ ഉന്നതരായ നേതാക്കൾക്കെതിരെ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അൻവർ പക്ഷം അതിൻ്റെ സൂചനകൾ നൽകിക്കഴിഞ്ഞു. അതിനു മുന്നേ അൻവറിനെ അറസ്റ്റ് ചെയ്യാനുള്ള ചില സാധ്യതകളും സർക്കാർ പരിശോധിക്കുന്നു എന്നാണ് സൂചന. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന സമയത്ത് അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് പി വി അൻവറിനെതിരെ ഫോൺ ചോർത്തലടക്കമുള്ള കുറ്റങ്ങൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അദ്ദേഹം ചില പോലീസുകാരുടെ ഫോൺ സംഭാഷണങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. ഇതിൻ്റെ പേരിലാണ് ഇപ്പോൾ അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. വരാൻ പോകുന്ന നിർണായക വിവരങ്ങൾ അത് പിണറായി സർക്കാരിന് ഭീഷണിയാകുമോ? ഇന്ന് പൊതുസമ്മേളനത്തിൽ Nilabur ഇൽ PV Anwar വിളിച്ചു പറയാൻ പോകുന്നത് നിർണായകമായ വെളിപ്പെടുത്തലുകളാണോ എന്നൊക്കെ സർക്കാർ ഭയക്കുന്നുണ്ട്. എന്തായാലും PV Anwar ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ അത് പിണറായി വിജയനെയും സി പി ഐ എമ്മിനെയും വലിയ രീതിയിൽ ബാധിച്ചിട്ടില്ല എന്ന തരത്തിലാണ് അവരുടെ പ്രതികരണങ്ങൾ. അൻവർ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, അൻവർ എവിടെ വേണമെങ്കിലും പൊയ്ക്കോട്ടെ എന്ന രീതിയിലാണ് സി പി എം നിലപാടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ ആവശ്യം വരികയാണെങ്കിൽ വെളിപ്പെടുത്തുമെന്ന് നേരത്തെ തന്നെ അൻവർ പറഞ്ഞിരുന്നു. ആ വെളിപ്പെടുത്തലുകൾ നടത്താനുള്ള വേദിയാണ് ഇന്ന് Nilabur ഇൽ ഒരുക്കപ്പെടുന്നത്. അതിനു മുമ്പ് Nilabur എം എൽ എയെ അറസ്റ്റ് ചെയ്യാനാണോ സർക്കാരിൻ്റെ നീക്കം? കാരണം അദ്ദേഹം ഇത്തരത്തിലുള്ള ഫോൺ ചോർത്തിയ സംഭാഷണങ്ങൾ പുറത്തുവിട്ടിട്ട് നാളുകളേറെയായി. അന്നൊന്നും തന്നെ പി വി അൻവറിനെതിരെ നിയമ നടപടികൾ ഉണ്ടായില്ല. എന്നാൽ ഇപ്പോൾ തിരക്കിട്ട് അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നു. വൈകുന്നേരത്തിന് മുമ്പ് അൻവറിനെ അറസ്റ്റ് ചെയ്തേക്കുമെന്ന അഭ്യൂഹവും ഇപ്പോൾ പരക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.